മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോഴിക്കോട് സാമൂതിരി രാജവക അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തി നിറവിൽ കൊണ്ടാടി. വൈകിട്ടോടെ നിരവധി കൊടിക്കൂറ വരവുകളാണ് ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വർഷം തോറും നടത്തിവരാറുള്ള അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തി നിറവിൽ കൊണ്ടാടി. ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ലളിത സഹസ്ര നാമപാരായണം എന്നിവ അനുബന്ധമായി നടന്നു. വൈകിട്ടോടെ ശിവക്ഷേത്രത്തിൽ നിന്ന് താലപ്പൊലിയോടും മേളത്തോടും കൂടിയുള്ള എഴുന്നള്ളിപ്പും നടന്നു. രാത്രിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കൊടിവരവുകളും ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.